പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്തനായിട്ടുള്ള ഒരു ആളുടെ വീട്ടിൻ്റെ അടുത്താണ്. ഇതാണ് മലയാള സിനിമയിലെ തിക്കുറിശ്ശി ചേട്ടൻ്റെ വീട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഹരിത കർമ്മസേനയുടെ ഒരു ഷെഡുള്ളത്. കണ്ടില്ലേ, ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്, ജവഹർ നഗർ. കണ്ടോ? മലയാള സിനിമയ്ക്ക് ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ വീടാണിത്.
ഈ വീട്
ഒരു ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ശില്പങ്ങൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരുപാട് ശില്പങ്ങൾ വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ എടുത്ത് മാറ്റിയിരിക്കുന്നു എന്ന് തോന്നുന്നു, കാണാനില്ല. അപ്പം ശില്പങ്ങളൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ സ്മരിക്കാൻ ഈ ഒരു വീട് കാണുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മ വരുന്നു.
തിക്കുറിശ്ശി.